അയ്യടാ അയ്യടാ, അതെവിടുന്നത്?
എനിക്ക്
ഏ? അയ്യോ, അതെന്തത്? ഏ? Hello, welcome to our channel.
Hello, welcome Ullu channel.
അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്.
Welcome Ullu channel.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓണം ഷൂട്ടാണ്. അപ്പൊ നമ്മൾ ഓണം ഷൂട്ടിന് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. മേക്കപ്പ് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ മേക്കപ്പിന്റെ ഹെയർ സ്റ്റൈലിന്റെ കാര്യമൊക്കെ ഫുൾ കൺഫ്യൂഷൻ അടിച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. കാരണം ഇപ്രാവശ്യം നമുക്ക് മേക്കപ്പിന് നമ്മുടെ ശ്രുതി ശ്രുതി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം ഇൻസ്റ്റയിലൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഉണ്ട് മേക്ക് ഓവർ ചെയ്യുന്നതാണ്.
സുധിയോ? ഏതാ സുധി? ഏതാ സുധി? സുധി സുധി ബേബി.
ഇൻസ്റ്റയിലെ മേക്ക് ഓവർ പേജ് എന്താണെന്ന് എനിക്കറിയില്ലെന്നറിയില്ല.
ഏതാ സുധി?
അപ്പോൾ അവള് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നായിരുന്നു വരാൻ പറ്റി പറ്റില്ല.
അമ്മ, ഏതാ സുധി?
അവള്
എടാ സുധി മാമ.
അവളുടെ വീട് വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ ലോങ് ഉണ്ട്. അപ്പോൾ അവൾക്ക് വരണേൻ്റെ ഒരു തടസ്സം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നെക്സ്റ്റ് ടൈം ഷൂട്ട് അവളെ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു.
അമ്മ, തച്ചുത്ത സുധിയാണോ?
അപ്പോൾ ഇപ്പോഴത്തെ അല്ല അപ്പോൾ ഇപ്പോഴത്തെ മേക്കപ്പ് ഞാൻ തന്നെയാണ് അഗെയിൻ ചെയ്യാൻ പോകുന്നത്.
ചച്ചുത്തറ തച്ചുട്ട തച്ചുട്ടൻ തച്ചുട്ടൻ സുധിയാണോ?
ഞാൻ ഈ ഒന്നും മിണ്ടാതിരിക്ക്. ഞാൻ ഈ ഈ ഒരു ടൈം ഈ ഷൂട്ടിലെ പുറപ്പെടല് കുറച്ച് വെറൈറ്റി ആക്കണം.
തച്ചുട്ടൻ സുധിയാണോ?
അതായത് മേക്കപ്പും കാര്യങ്ങളും കുറച്ച് വെറൈറ്റി ആക്കി നല്ല അടിപൊളിയായിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു.
കേട്ടോ.
പക്ഷെ പറ്റില്ല. ഇപ്പം നെക്സ്റ്റ് ടൈം എന്തായാലും സെറ്റാക്കും. അപ്പം എന്തായാലും ഞാൻ അവിടെ ഇൻഷാട്ടം ഉറങ്ങാണ്. ഇൻഷാട്ടം എൻ്റെ കഴിഞ്ഞിട്ട് എനിക്കിട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തേജിനോട് കുറേ പറഞ്ഞു ഉറങ്ങിക്കോ, നമ്മുടെ കഴിഞ്ഞിട്ട് എനിക്കാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കണില്ല. അപ്പം എന്തായാലും ഞാനിനി പുറപ്പെടാൻ പോവാണ്. എൻ്റെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, പ്ലെയിൻ ഫേസ് ആണ്.
ഹലോ ഗായ്സ്,
അതെന്റെ ബനിയനാടാ. അയ്യടാ അയ്യടാ, അതെവിടുന്നത്?
എനിക്ക് ആര് ഫോണിൽ കണ്ടിട്ട് ഇതാക്കിയത്
എന്ത്
നന്നാക്കി.
എങ്ങനെ? ഏ അയ്യേ, അതെന്തത്? ഏ ഇതിന്റെ തേജുനില്ലാട്ട ഡ്രസ്സ് എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടാ. എനിക്കും ഇൻഷാട്ടിനും മാത്രമേ ഉള്ളൂ, തേജുനില്ലാട്ടാ. പാവട്ടോ. അപ്പൊ എന്തായാലും ഞാൻ പുറപ്പെടട്ടെ. ഞാൻ മുഖമൊക്കെ കഴുകിയതായിരുന്നു. ഞാൻ പുറപ്പെട്ടിട്ട് വരാം.
അങ്ങനെ ഇതേ ഞാൻ പുറപ്പെടൽ തുടങ്ങി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു. ഒന്നാമത്തത് എൻ്റെ കയ്യിൽ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ കഴിഞ്ഞു, തുടച്ച് പറ്റിച്ചിട്ടൊക്കെ എടുത്തിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഞാനിത് പ്രതീക്ഷിച്ചില്ല, വാങ്ങണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി മേക്കപ്പ് ചെയ്യാൻ ആൾ വരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ വെച്ചു. എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ മേക്കപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാട്ടോ ഗെറ്റ് റെഡി ഒന്നും ചെയ്യാൻ. അങ്ങനെ ഇത് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വേഗം ഇറങ്ങി കേട്ടോ. പിന്നെ കൂടുതലൊന്നും ഞാൻ വീഡിയോസ് എടുക്കാൻ നിന്നില്ല. അതായത് എനിക്ക് മേക്കപ്പ് ചെയ്തത് അത്ര തൃപ്തികരമായില്ല. എനിക്ക് എന്തോ ഇങ്ങനെ എവിടേക്കോ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ തോന്നി എൻ്റെ മേക്കപ്പിൽ. എനിക്കത്ര ഫിനിഷിങ് ആയ പോലെ ഒന്നും തോന്നണില്ല കേട്ടാ. അങ്ങനെ നമ്മൾ ബൈക്കുമ്പോൾ ആട്ടോ പോണത്. ആമക്കാവ് ടെമ്പിളിലേക്കാട്ടോ ഞങ്ങൾ പോയത്. അത് പെരിങ്ങോട് സൈഡാണെന്ന് തോന്നുന്നു. പെരിങ്ങോട് അവിടത്തെ അവിടെ തന്നെ തോന്നുന്നു.
അമക്കാവ് എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അവിടേക്കാണ് പോയേക്കണത്. അപ്പം ഞാനവിടെ ഫസ്റ്റ് ടൈം പോണത് പൂരത്തിനാട്ടോ. അമക്കാവ് പൂരത്തിന് വലിയ പൂരമാണ്, അടിപൊളി ഒരു എന്താ കാള കാളപ്പൂരായിരുന്നു.
തേജു
അതേട്ടോ ചെറുപ്പത്തിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവൻ ഓർമ്മ ഉണ്ടാവില്ല, കാരണം അവൻ ഒരു വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് നമ്മൾ പോയേക്കണത്. അങ്ങനെ ഞങ്ങൾ അമ്പലം എത്തിയിട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കണം മൂസിച്ചേട്ടനെ കാത്തിക്കാണ്, അവരെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ തേജു അവിടെ കുറേ നേരം ഓടിക്കളിക്കുന്നുണ്ട്. തേജുവിൻ്റെ ഈ ഒരു സ്മാർട്ട്നെസ് കണ്ടപ്പോൾ ഞാൻ ക്ലിക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയാവും, എല്ലാം സെറ്റാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഗൈസ് നടന്നത്. അവൻ കൊളാക്കി തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പം ഞാൻ വെറുതെ ട്രെയിൽ നോക്കിയതാട്ടോ, അവൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് വെറുതെ ഒന്ന് നോക്കി. പിന്നെ അത് അവർ വന്നു, മൂസിച്ചേട്ടനും മൂസിച്ചേട്ടൻ്റെ അനിയനും ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് വീഡിയോസും കൂടി വേണമല്ലോ. അപ്പം മൂസിച്ചേട്ടൻ്റെ അനിയനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ആള് വീഡിയോഗ്രാഫറാണ്. അപ്പോൾ മൂസിച്ചേട്ടൻ അനിയനെയും കൊണ്ടായിരുന്നു വന്നത്. പിന്നെ ഞങ്ങൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടാ. ഫസ്റ്റ് തേജു ഒന്ന് എൻ്റെ അടുത്ത് അലമ്പുണ്ടാക്കി, എൻ്റെ കൂടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ പുറത്തേക്കാക്കി. ആ അമ്മ അവിടേക്ക് പൊക്കോ, ഞാൻ അച്ഛനെന്നൊക്കെ പറഞ്ഞ് കുറേ അലമ്പ് കാട്ടി. അങ്ങനെ ചേട്ടൻ്റെ ഒപ്പം നിന്നിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് നമ്മൾ സെറ്റാക്കി എടുത്തുട്ടാ. സംഭവം കിണുങ്ങാണ് കുട്ടി നിന്നിട്ട് ഒന്ന്, കാരണം അവർ ചിറുക്കി നടന്ന് ഓരോന്ന് കാട്ടുമ്പോൾ അപ്പോൾ അത് അവനൊരു കളിയായി മാറി. അതാണ് നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വന്നൊരു ഫോൾട്ട്. അതിനുശേഷം ഒന്ന് സെറ്റായി സെറ്റായി നിന്നു. കണ്ണട വയ്ക്കാൻ സമ്മതിച്ചില്ല. അല്ലെങ്കിൽ എന്ത് പിക്ക് എടുക്കുകയാണെങ്കിലും വീഡിയോ എടുക്കുകയാണെങ്കിലും അവന് നിർബന്ധമായിരുന്നു കേട്ടോ കണ്ണട വയ്ക്കണത്. ഇപ്പോൾ കണ്ണട വയ്ക്കാൻ പറഞ്ഞാൽ കണ്ണടയൊക്കെ എടുത്ത് എറിയായിരുന്നു. അപ്പോൾ കുറേ കോമഡി കോമഡി ഐറ്റംസ് കോമഡി പീസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഞാനാണെങ്കിൽ നല്ല അടിപൊളി തഗ് ഡയലോഗുകളൊക്കെ എടുത്തിട്ട് വീഡിയോ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നൈറ്റ് എന്തായാലും ഇൻസ്റ്റയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും ആ ഒരു എന്താ പറയുക ആ ഒരു വീഡിയോ. അങ്ങനെ ഇതിലൊന്നും അവൻ നിന്നേരണില്ല, ഒരുപാട് നേരം വർത്താനം പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ കാട്ടുകയാണ്.
തേജു തേജു നോക്കണ്ടേട്ടെന്നാ
ഓള് നോക്കാൻ പറയുമ്പോഴാ.
നീ നോക്കണ്ട കേട്ടോ, നീ ഇങ്ങോട്ട് നോക്കി
നിങ്ങൾ ഇങ്ങോട്ട് നോക്കിട്ടാ, അങ്ങോട്ട് നോക്കണം നോക്കി നിൽക്കുക. തേജു നോക്കടാ, ഇവിടെ ഒരു കാക്ക നോക്കടാ, നിങ്ങൾ ഇവിടെ നോക്കി നോട്ടാ, ഒന്ന് പോന്നോട്ടാ.
അവൻ നോക്കണ്ട,
ആ പുള്ളി പോയിക്ക്. ആ പുള്ളി പോയതേ നിക്ക. പുള്ളി പോയതേ നിക്ക.
ഓക്കെ, ഇവിടെ നോക്കി.
നോക്കി നിക്ക.
കാണില്ല, എടുത്തോ
കൊഞ്ചല്ലേ ഈ?
ആ,
എടാ ഇത് നോർമലായിട്ടുള്ള എടുത്തിക്കണതൊന്നും ശരിയല്ല.
നേരെ എടുക്കളി
മാറിക്ക്.
അല്ല.
ആ രണ്ട് കാലം ഇങ്ങനെ ആയിട്ട്. ആ ഓക്കെ, റെഡി റെഡി. ഇവിടെ നോക്കിയേ ഫിനിഷേ, ഒന്നാക്കിയതേ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, കിട്ടിയിട്ടുണ്ട്.
വിനീഷ് പറഞ്ഞപ്പോ ഞാൻ നോക്കി.
നിങ്ങൾ ക്യാമറയിൽ നോക്കണ്ട, അവിടെ.
നിങ്ങള് ഫേസ് ടു ഫേസ് ആയിക്കോ. അല്ലെങ്കിൽ എന്നുള്ളത്.
അപ്പം നമ്മുടെ ഈ ഫാമിലി കോമ്പോ എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് തന്നിട്ടുള്ളത് ഇൻസ്റ്റഗ്രാം പേജായ ചാമേലി ആൻഡ് ചാർമിങ് എന്നുള്ള പേജിൽ നിന്നാണ്. അവർ നമുക്ക് ഇതുപോലെ ഒരുപാട് ഫാമിലി കോംബോ കൊളാബ് ചെയ്യാൻ തന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വരുന്ന പേജാട്ടോ. ജസ്റ്റ് ഒന്ന് എൻ്റെ ഇൻസ്റ്റ ചെക്ക് ചെയ്താൽ കാണാൻ കഴിയും. എനിക്ക് പേഴ്സണലി സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു പേജാണ് കേട്ടോ അത്. അങ്ങനെ കണ്ടുവല്ലോ, ഇതായിരുന്നു അവസ്ഥ. നമുക്കൊന്നും കറക്റ്റ് കിട്ടിയിട്ടില്ല. ലക്കിന് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളൂ. നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ ഫസ്റ്റത്തെ ഷൂട്ടിലൊക്കെ ക്ലിക്കോളെന്ന് പറഞ്ഞാൽ തേജുവിൻ്റെ എക്സ്പ്രഷനാണ് നമുക്ക് ഏത് ക്ലിക്കും വീഡിയോസൊക്കെ സെറ്റ് ആവാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ട അങ്ങനത്തെ ഒരു തൃപ്തി വന്നില്ല. നല്ല അടിപൊളിയായിട്ട് പോസ്റ്റ് ചെയ്ത് ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് തരുന്ന ആളായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴായിട്ട് ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നില്ല. അപ്പം അതിൻ്റെ ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിന് മുന്നത്തെ സ്റ്റോപ്പ് കറുകപ്പുത്തൂര് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ കുറച്ച് ഹെവി പരിപാടിയായിരുന്നു തോന്നുന്നു. അപ്പം ഞങ്ങൾ കുറേ നേരം റോട്ടിൽ നിന്ന് കണ്ടു കേട്ടോ. അപ്പോൾ റോട്ടിൽ നിന്ന് കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാരെ തോന്നിയപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാരിങ്ങനെ ഘോഷയാത്രയിൽ വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് തോന്നി കുറച്ച് ഹെവി ആയിട്ട് പരിപാടിയൊക്കെ നടത്തുന്നുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ഞങ്ങൾക്ക് വിശപ്പുള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായി നൈസായിട്ട് കഴിച്ചിട്ട് അത് കാണാൻ പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തേജുവിന് എന്താ ബർഗറോ എന്തൊക്കെയോ വേണം പറഞ്ഞ് കുറേ വാശി പിടിച്ചപ്പോൾ വിൻചേട്ടൻ വെജ് ഐറ്റം എന്തോ വാങ്ങി കൊടുത്തു. എന്നിട്ട് അത് കഴിച്ചൊന്നുമില്ല, ചേട്ടൻ തന്നെയാണ് കഴിച്ച ആൾ. ഞാനൊരു സോഡാ സർബത്താട്ടോ കുടിച്ചത്. എനിക്ക് ഉപ്പിട്ടില്ല, മധുരം ഇട്ടിട്ട് തന്നെ സോഡാ സർബത്ത് കുടിച്ചു. പിന്നെ നമ്മളതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇത് അങ്ങോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. എവിടേക്ക് നമ്മുടെ കറുകപ്പുത്തൂരുള്ള അമ്പലത്തിലേക്ക് ഇട്ട ഘോഷയാത്ര കൊടുത്തിട്ട് ഈ അമ്പലത്തിലാണ് അവസാനിക്കുക. എന്നിട്ട് അവിടെ ചെറിയ രീതിക്ക് ഉറിയടി, അങ്ങനെ കൃഷ്ണൻ രാധാവേഷം കെട്ടിയിട്ടുള്ള പരിപാടികൾ, അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാമായിരുന്നു. ഇവിടെ വെച്ചിട്ട് ഞങ്ങൾക്ക് കുറേ സന്തോഷം കിട്ടിയിട്ടോ. തേജുവിൻ്റെ സ്കൂളിൽ പോയ പോലെ തന്നെ കുറേ പേരിട്ടാ ഈ പ്രാവശ്യം ഒരുപാട് പേര് വന്ന് സംസാരിച്ചു. ഇൻസ്റ്റയിൽ റീൽ ചെയ്യണവരല്ലേ, പിന്നെ അതുപോലെ യൂട്യൂബിൽ വീഡിയോസ് കാണാറുണ്ട് എന്ന് പറഞ്ഞിട്ട് ചെറിയ ഉണ്ണികളും പിന്നെ അതുപോലെ കുറേ പെൺകുട്ടികൾ വന്നിട്ട് വിൻചാട്ടിൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഒക്കെ വന്നിട്ട് സംസാരിച്ചു കേട്ടാ. ചേച്ചി ഇങ്ങനെ അറിയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾക്ക് പോയി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വിൻചേട്ടനോടും കണ്ടോ കണ്ടോ എന്നൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങി. വിൻചേട്ടൻ്റെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ വിൻചേട്ടൻ എൻ്റെ അടുത്ത് എന്നെയും തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ജാടലാട്ടാ. ഇത് ഉറിയടിയായിരുന്നു കേട്ടാ. ഉറിയടി കണ്ടിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ചെറിയ പിള്ളേരല്ലേ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാവുന്ന സംഭവം, അതിൻ്റെ ഉള്ളിൽ മിഠായികളായിരുന്നു. അപ്പോൾ തേജു കുറേ നേരം അടിക്കണം പറഞ്ഞ് വാശി പിടിച്ചു കേട്ടോ. പക്ഷെ അവന് പറ്റിയില്ല. കാരണം ഒരുപാട് വേഷം കിട്ടിയിട്ടുള്ള പിള്ളേരനെ കുറേ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇവൻ പോയി നിന്നാൽ മണ്ടയ്ക്കടി വാങ്ങി വരുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം ഞങ്ങൾ വിട്ടയച്ചില്ല അവനെ, നമ്മുടെ കൂടെ മടിയിലിരുത്തി കണ്ടു. പക്ഷെ ആ വിട്ടയക്കാത്തതിൻ്റെ എന്താ പറയുക, വിട്ടയക്കാത്തതിൻ്റെ തിരിച്ചടി അവൻ ഞങ്ങൾക്ക് തന്നു. അതിൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം ഞങ്ങളുടെ അവസ്ഥ.
കെട്ടിക്കടിക്കാൻ പറ്റില്ല.
ഏ
ഞങ്ങ വീട്ടിലിട്ടില്ല കേട്ടോ.
വീട്ടിൽ കെട്ടിത്തരാട്ടാ. അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. തേജുവിനെ കൊണ്ട് ധൈര്യമില്ലേ. തേജുവിനെ ഉറിയടി കണ്ടപ്പോ തേജുവിന് ഉറിയടിക്കണം പറഞ്ഞപ്പോ കരച്ചില്. ഞങ്ങളുടെ ഉറി നോക്കൂ ഗൈസ് നിങ്ങൾ, ഞങ്ങളുടെ ഉറിയാണിത്. ഗ്ലാസ്സിൽ ഇത് കെട്ടിന് ഇതുകൊണ്ട് അവനൊന്ന് അടുപ്പിക്കണം.
അത് കണ്ടില്ലേ? അത് കണ്ടില്ലേ?
അതൊക്കെ എത്തില്ലടാ, എന്താ ചെയ്യ.
അയ്യോ, എത്തിയില്ല.
ഇനിയിപ്പോ കുട്ടി ഒന്ന് ഉറിയടിക്കട്ടെ ട്ടാ. നിങ്ങൾ കണ്ടാണ്ട് ഉറിയടി നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പൊ അച്ഛൻ ഇങ്ങനെ തൂക്കി പിടിച്ചാ തന്നെ നിനക്ക് അടിക്കാം.
അച്ഛൻ പിടിക്കാം, ഇങ്ങനെ അടിക്കാൻ പറഞ്ഞു.
അടിക്കേ,
ഇതൊന്ന്
ഇങ്ങനെ പിടിക്ക, അടിക്ക അടിക്കേ, അടിക്കടാ അടിക്കടാ.
ആയിട്ടില്ല ആയിട്ടില്ല. ഒരു മിനിറ്റ്.
ഫോൺ വന്നു. അത് ഉറിയടിക്കാൻ റെഡി ആയിട്ടാണ് നിക്കണത്.
ഉടിയടിച്ച്.
അതും അടിക്കണ്ട, അതും അടിക്കണ്ട. തേജ് ഉറിയടിക്കാൻ സെറ്റായിട്ടാ നിക്കാണ്. ഞങ്ങളുടെ ഉറി കണ്ടോളൂ ഗൈസ്.
നിനക്ക് അച്ഛ വരട്ടെ, അച്ഛ കൊള്ള.
വന്നിരിക്കുകയാണ്. അങ്ങനെ തേച്ച്
എങ്ങനെ പോണ? ഇവിടെ നിന്നിട്ട് തൂക്കി പിടിച്ചാ മതി. ഞാൻ അടിക്കാൻ റെഡി ആയിട്ടേ.
അങ്ങനെ തേച്ചു.
ഈ സ്റ്റെപ്പ്
ഇത് തടിക്കാൻ തലക്കടിക്കോ?
ചെടി വീട്. ഇയാൾ അവിടെ ഉടനടിക്കാൻ നടന്ന ആള് മണ്ടക്കടി കിട്ടി കിടന്നത് തേച്ചൂര്. അയ്യേ, തോറ്റു തോറ്റു തോറ്റുട്ടാ. ടൈം കഴിഞ്ഞുട്ടാ. ഏയ് മിഠായി വേണ്ടില്ല, മിഠായി വേണ്ടില്ല. ആ
ഒരിട്ടം ചോദിക്കുള്ളൂ.
പെട്ട് ജാങ്കോ പെട്ട്. ഡാ ഒരു വട്ടമുള്ളൂ എന്റെ ബാക്കിലെ മണി പ്ലാന്റ് ഒന്നും കളയില്ലാത്തേ.
രണ്ട് വർഷം കൂടി.
അടിച്ചു തെറിപ്പിച്ചോ.
രണ്ട് കൂടി, രണ്ട് വർഷം, രണ്ട് വർഷം കൂടി വേണം.
എനിക്ക് കുളിക്കണം തേച്ചോ, ഞാൻ ഡ്രസ് മാറിയിട്ടില്ല.
അത് കുഴപ്പമില്ല. പിന്നാക്കാം.
ആ അടിപൊളി. ആ കസാരി കൊണ്ടും എല്ലാം ഇന്ന് എല്ലാ എല്ലാത്തിലും ഒരു തീരുമാനമാവും.
ആ മിഠായി എടുത്ത് മിഠായി എടുത്ത്
ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കാം.
മിഠായി എടുത്ത്
ഗൈസ്, നിങ്ങളിത് കാണുന്നില്ലേ?
അതാ മിഠായി
ഓക്കെ, സെറ്റാണ്. കളിക്കേ വേഗം.
അടിക്കുന്നു, തേജൂറി അടിക്കുന്നു, തേജൂറി അടിക്കുന്നു, തേജ അടിക്കുന്നു, അയ്യോ ഊറി അടിക്കുന്നു, തേജ അയ്യോ.
ആ ഏയ് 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 തല കറങ്ങണ്ടാ തേജുവിന്റെ തല കറങ്ങണ്ട. അതൊരു വിട്ടുകൊടുത്ത് മേടിച്ചിട്ട് കഴിഞ്ഞോട്ട് തേജുവാ.
നൈസായിട്ട് പാളിപ്പോയി ഇതിനെ.
ഒന്ന് കൂടി, ഒന്ന് കൂടി. പോണേ.
കഴിഞ്ഞോട്ടോ, മതിയില്ലേ?
അത് ഫുള്ള് കൊ- ഫുള്ള് കൊറേ നേരം വേണം.
ആ ജാങ്കോ വീണ്ടും പെട്ടു.
കൊറേ നേരമായി നോക്കട്ടെ. ആ, അപ്പൊ എനിക്ക് ഉറങ്ങാലോ. ഈ സ്കൂളുണ്ടല്ലോ.
ആ നാളെ സ്കൂളുണ്ട്, വേഗം ഉറങ്ങിക്കോ.
അങ്ങനെ അടുത്ത
ഇത് ലാസ്റ്റത്തേട്ടാ.
വീണ്ടും വീണ്ടും ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്.
ആ കഴിഞ്ഞു കഴിഞ്ഞു. തേച്ചു തേച്ചു.
ഒന്ന പോയിട്ടുള്ളൂ, ഒന്ന പോയിട്ടുള്ളൂ, ഇവിടെ ഒന്ന പോയിട്ടുള്ളൂ,
ഏയ് ഏയ് തേജു. ആ ഐ പോയില്ലേ പോയില്ലേ.
ഒന്ന പോയിട്ടുള്ളൂ, ഒന്ന പോയിട്ടുള്ളൂ.
അതാ അതിന് തല കറങ്ങുട്ടാ. തേജു ചെമിന് നോക്കട്ടാ.
അയ്യോ എന്റെ മൂന്ന് മിഠായി പോയി.
വിൻചേട്ടന് എന്താ ഭയം?
അമ്മ അടിച്ചു തെറിപ്പിച്ചു.
താനെ. അപ്പൊ കഴിഞ്ഞോട്ടാ. ഇനി നാളെ, ഇനി നാളെ റെഡി. അതിനിപ്പ എന്താ,
അവിടെ അവിടെ എത്ര വട്ടം അടിച്ചു പിള്ളേര്? എത്ര വട്ടം അടിച്ചു അവിടെ?
നാല്
അവിടെ ഓരോരുത്തരും ഓരോ വട്ടം അടിക്കല്ലോ.
ഒരു വട്ടം.
നാല്
പതിനഞ്ചാ?
ഞാൻ അമ്മ പിടിക്കും.
അയ്യോ എനിക്ക് വയ്യാട്ടോ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അവിടെ അവിടെ
ഉറിയടിച്ച് കളിക്കുന്നുണ്ട്. എനിക്ക് മേലെ കഴുകണം, മുഖം കഴുകണം, ഫ്രഷ് ആവണമൊക്കെ വേണം.
അവിടെ എവിടെ
അപ്പോൾ ആ ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാലോ അല്ലേ? What an idea Soji. ഇതെന്താ ഇവിടെ കാണണ്? ആ ടി വി മോനെ, ടി വി പോവാ കൂട്ടാ. അച്ഛ അച്ഛടെ സേഫ്റ്റി നോക്കിട്ട് അവിടെ പോയിക്കേണ്ടത് മനസ്സിലായി. ഗൈസ് നോക്കൂ, ബുദ്ധി ബുദ്ധിപരമായ നീക്കം. What an idea Teju. ആ ടി വി മിനിച്ചേട്ടാ,
ഇങ്ങോട്ട് തന്നെ അടിക്കുന്നില്ല, ഇങ്ങോട്ട്.
എടാ ഇങ്ങോട്ട് നടിക്കടാ, ഇങ്ങനെ നടിക്കേ. അപ്പൊ എന്നെ മോന്തയ്ക്കാവൂലോ. അപ്പൊ അതോടുകൂടി എല്ലാം കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു.
നത്തിരിക്കണ പോലെ ഇരിക്കണം പോലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഒക്കെ വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്തു. എല്ലാവർക്കും ബൈ
ബൈ
ബൈ.
ബൈ.